സ്ഥലനാമ കൗതുകത്തിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് സാഹിത്യവുമായി ബന്ധപ്പെട്ടാണ് ഒരു സ്ഥലനാമം നമ്മൾ ചർച്ച ചെയ്യുന്നത്. നമുക്കറിയാം, സാഹിത്യരംഗത്തെ സമഗ്ര സംഭാവനയ്ക്ക് ഉൾക്കിട്ട കൃതികളുടെ രചയിതാവിനും ഒക്കെ നൽകുന്ന ഇന്ത്യയിലെ പരമോന്നതമായ സാഹിത്യ അവാർഡ്, സർക്കാർ അവാർഡാണ് ജ്ഞാനപീഠം. ആ ജ്ഞാനപീഠം ആദ്യം കിട്ടിയത് ഒരു മലയാളിക്കാണ് എന്നുള്ളത് നമുക്ക് അഭിമാനിക്കാം. ജി ശങ്കരക്കുറുപ്പ്, മഹാകവി ജി ശങ്കരക്കുറുപ്പിനാണ് അത് ലഭിച്ചത്. അതിനുശേഷം രണ്ട് ശങ്കരന്മാർ കൂടി നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഒന്ന് തകഴി ശിവശങ്കരപ്പിള്ളയ്ക്ക് ലഭിച്ചിട്ടുണ്ട്, മറ്റൊന്ന് എസ് കെ പൊറ്റക്കാട് അഥവാ ശങ്കരൻകുട്ടി പൊറ്റക്കാട് എന്നാണ്. അത് അങ്ങനെ ശങ്കരത്രയങ്ങൾക്കാണ് സാധാരണ നമ്മൾ പറയുമ്പോൾ വളരെ എളുപ്പത്തിൽ പറയുന്നതാണ്, ആദ്യം ജ്ഞാനപീഠ അവാർഡ് കിട്ടിയത് മലയാളത്തിലെ ശങ്കരത്രയങ്ങൾക്കാറ് എന്ന് പറയാറുണ്ട്. അത് ശങ്കരത്രയങ്ങൾ ഇതൊക്കെ ആരൊക്കെയാണ്? ശങ്കരക്കുറുപ്പ്, തകഴി ശിവശങ്കരപ്പിള്ള, ശങ്കരൻകുട്ടി പൊറ്റക്കാട് എന്നാണ്. ഇതിൽ ശങ്കരൻകുട്ടി പൊറ്റക്കാട്, അദ്ദേഹത്തിൻ്റെ ജന്മസ്ഥലം പൊറ്റക്കാടാണ്. ആ പൊറ്റക്കാടിനെ കുറിച്ചാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. ഇത് കോഴിക്കോട് ജില്ലയിലാണ്, കോഴിക്കോട് താലൂക്കിലാണ്, ആ ഫറോക്ക് പഞ്ചായത്തിലാണ്. ഫറോക്കാബാദ് എന്നാണ് ആ സ്ഥലത്തിൻ്റെ പേര്. ആ പഞ്ചായത്തിനുള്ളിലെ ഒരു സ്ഥലമാണ് പൊറ്റക്കാട്. ഉയർന്ന പേര് പോലെ തന്നെ ഉയർന്ന സ്ഥലമാണ്. നമുക്ക് ഈ സ്ഥലത്തിനെ നിർവചിക്കണമെങ്കിൽ ഈ സ്ഥലത്തിന് എൻ്റെ പേര് പൊറ്റക്കാടിന് രണ്ടായി തിരിക്കണം, പൊറ്റയെന്നും കാട് എന്നും. കാട് നമുക്കറിയാം മരക്കൂട്ടമാണ്. പിന്നെ കാട് എന്ന് പറയുമ്പോൾ സാധാരണ കാട് എന്ന് പറയുമ്പോൾ കാടിനെ ചിലർ കാട് അല്ലെങ്കിൽ വനം എന്ന് പറയാറുണ്ട്. എന്നാൽ കാട് വേറെ, വനം വേറെ. വനവൽക്കരണം നടക്കും, കാട് വൽക്കരണം നടക്കില്ല. കാട് സൃഷ്ടിക്കുന്നത് പ്രകൃതിയാണ്. അപ്പോൾ കാട് എന്ന് പറയുന്നത് സസ്യലതാദികളും പക്ഷിമൃഗാദികളും എല്ലാം ചേർന്ന ഒരു തനത് ആവാസ വ്യവസ്ഥയിൽ രൂപപ്പെട്ടു വരുന്നതാണ്. അതിനകത്ത് ബാക്ടീരിയ മുതൽ മഹാവൃക്ഷങ്ങൾ വരെ ഉള്ളതും അമീബ മുതൽ ആന വരെയുള്ള പിന്നെ മൃഗങ്ങളും ഒക്കെ ചേർന്ന ഒരു ആവാസ വ്യവസ്ഥയാണ് നമ്മൾ കാട് അഥവാ ജംഗിൾ എന്ന പേര് പദം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. മറിച്ച് വനം എന്ന് പറയുന്ന, വനം അഥവാ ഫോറസ്റ്റ് എന്ന് പറയുന്നത് നമുക്ക് വേണമെങ്കിൽ കൃത്രിമമായി സൃഷ്ടിക്കാം, പക്ഷേ കാടിനെ നമുക്ക് കൃത്യമായി സൃഷ്ടിക്കാൻ പറ്റില്ല. അതുകൊണ്ട് പൊറ്റക്കാട് എന്ന് പറയുന്നത് ഒരു കാലത്ത് ഒരു സ്വാഭാവിക വനം തന്നെ ആയിരുന്നിരിക്കണം പഴയ കാലത്ത്. ഇനി വരുന്നത് പൊറ്റ എന്ന സ്ഥലം, പൊറ്റക്കാട് എന്നാണ്. പൊറ്റ അല്ലെങ്കിൽ പൊറ്റെ. പൊറ്റെ എന്ന പദം രൂപപ്പെട്ടു വന്നത് പൊറൈ എന്ന പദത്തിൽ നിന്നാണ്. പൊറൈ ആണ് പൊറ്റയായി മാറിയത്. ഇപ്പം നമ്മൾ സംഘകാലം 2000 കൊല്ലത്തിന് മുമ്പ് ഇന്നത്തെ തമിഴ്നാടും ഇന്നത്തെ കേരളവും അടങ്ങുന്ന പ്രദേശത്തിന് തമിഴകമെന്നായിരുന്നു പേര്. മലയാളവും ഇന്നത്തെ തമിഴുമൊക്കെ രൂപപ്പെട്ടു വരുന്നതിന് മുമ്പ് അന്നത്തെ തമിഴകത്തെ ജനങ്ങൾ സംസാരിച്ചിരുന്ന ഒരു പൊതുഭാഷയുണ്ടായിരുന്നു. അതിനാണ് പഴന്തമിഴ് എന്നും സംഘകാല തമിഴ് എന്നുമൊക്കെ നമ്മൾ പറയുന്നു. ആ സംഘകാല തമിഴിൽ പിന്നെ പൊറൈ എന്നാൽ അതിന് കൊടുത്തിരിക്കുന്നത് കുന്ന് അല്ലെങ്കിൽ എന്നുള്ള, കുന്ന് അല്ലെങ്കിൽ മല എന്നുള്ള അർത്ഥത്തിലാണ് പൊറൈ എന്ന് ഉപയോഗിച്ചത്. അന്ന് മല ഭരിച്ചിരുന്ന, മലഭാഗത്ത് ജീവിച്ചിരുന്ന മനുഷ്യരെ, മനുഷ്യ ഗോത്രങ്ങളെ ഭരിച്ചിരുന്ന ഗോത്ര തലവന്മാരെ വിളിച്ചിരുന്ന പേരാണ് നെടുമ്പുറയോൻ, നെടുമ്പുറയർ എന്നൊക്കെ പേരിൽ അറിയപ്പെടും. നെടുമ്പുറൈ നാട് എന്ന് പറയുന്ന ഒരു നാട് പോലും നമുക്ക് പഴയ കേരളത്തിൽ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ പുറൈ അല്ലെങ്കിൽ ഈ പുറൈ എന്ന് പറയുന്ന പദത്തിൽ നിന്നാണ് പിന്നീട് പൊറ്റ രൂപപ്പെട്ടത്. അപ്പോൾ പുറൈ എന്ന് പറഞ്ഞാൽ കുന്നാണ്, പൊറ്റ എന്ന് പറഞ്ഞാൽ അതിൻ്റെ മറുരൂപമാണ്. അങ്ങനെ പൊറ്റയും പുറയും കുന്നിനെ പ്രതിനിധീകരിക്കണം. കുന്നിലെ കാട് എന്നുള്ള അർത്ഥമാണ് പൊറ്റക്കാടിന് സാമാന്യേന കിട്ടുന്ന അർത്ഥം. കുന്നിലെ കാടാണ് പൊറ്റയായി മാറിയത്. ഇക്കൂട്ടത്തിൽ നമുക്ക് പാറയെ കൂടെ പറയാതിരിക്കാൻ നിർവാഹമില്ല. നമ്മളിന്ന് പാറ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം വലിയ കല്ല് എന്നാണ്. എന്നാൽ നമുക്ക് ഈ സംഘകാല കൃതികൾ നമ്മൾ കമ്പോട് കമ്പ് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും അതിനകത്ത് പാറ എന്നൊരു പദമില്ല. എല്ലായിടത്തും വലിയ വലിയ കല്ലുകൾക്ക് ഇന്ന് നമ്മൾ പാറ എന്ന് പറയുന്നതിനെല്ലാം കല്ല് എന്നുള്ളൊരു പദം കൊണ്ടാണ് സംഘകാല കൃതികൾ വിവക്ഷിക്കുന്നത്. പൊറൈ എന്ന പദത്തിൽ നിന്നാണ് പാറ രൂപപ്പെട്ടത്. ഈ പാറ എന്ന് പറഞ്ഞാൽ ആദ്യകാല അർത്ഥം എന്ന് പറയുന്നത് കുന്ന് എന്ന് തന്നെ ആയിരുന്നു. പിൽക്കാലത്ത് എപ്പോഴോ അർത്ഥവ്യതിയാനം വന്ന് അത് കല്ല് എന്നുള്ള അർത്ഥത്തിലേക്ക് മാറുകയാണ് ഉണ്ടായത്. അപ്പോൾ അതുകൊണ്ട് പാറ അല്ലെങ്കിൽ പൊറൈ അല്ലെങ്കിൽ പൊറ്റ എന്ന് പറയുന്നത് കുന്നിനെ പ്രതിനിധീകരിക്കുന്നതാണ്. ആ കുന്നിലെ സ്വാഭാവികമായി രൂപപ്പെട്ടു വന്ന കാടാണ് പൊറ്റക്കാട്. ഈ പൊറ്റക്കാടെന്ന് പറയുമ്പോൾ അവിടെ മാത്രമല്ല പൊറയും പൊറ്റയുമായി ബന്ധപ്പെട്ട സ്ഥലനാമങ്ങളുള്ളത്. നമുക്ക് പിന്നെ പൊറ്റശ്ശേരി എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. അത് നമ്മളെ പാലക്കാട് ജില്ലയിലാണ്, മണ്ണാർക്കാട് താലൂക്കിലാണ് പൊറ്റശ്ശേരി. പൊറ്റയും പൊറ്റയിലെ ചേരിയാണ്. പൊറ്റയിൽ ആളുകളുടെ സെറ്റിൽമെന്റിനെ കാണിക്കുന്നതാണ് പൊറ്റശ്ശേരി. അതുപോലെ കോഴിക്കോട് കോർപ്പറേഷനിൽ ഒരു സ്ഥലമുണ്ട് പൊറ്റമ്മൽ.
പൊറ്റയിന്മേലാണ്, പൊറ്റമേലാണ്, പൊറ്റയുടെ മുകളിൽ എന്നുള്ള അർത്ഥത്തിലാണ് പൊറ്റമ്മൽ എന്നുള്ള പേരിൽ കോർപ്പറേഷനകത്ത് തന്നെ ഒരു ഉയർന്ന സ്ഥലം നമുക്ക് കാണാൻ പറ്റും. മാലിപ്പൊറ്റ എന്ന് പറയുന്നൊരു സ്ഥലം നമുക്ക് എൻ്റെ നാട്ടിൽ വെള്ളനാട് പഞ്ചായത്തിൽ തന്നെ മാലിപ്പൊറ്റ എന്ന് പറയുന്ന ഒരു സ്ഥലനാമം കാണാം. അതുപോലെ തന്നെ തിരുവനന്തപുരം ജില്ലയിൽ കാട്ടാക്കട താലൂക്കിൽ പൊറ്റയിൽ എന്ന് പറയുന്നൊരു സ്ഥലം. ഇതൊക്കെ ഉയർന്ന സ്ഥലങ്ങളാണ്. അപ്പോൾ ഈ ഉയർന്ന സ്ഥലങ്ങളെ പൊതുവെ കുന്നിൻ പ്രദേശങ്ങളെ പൊറ്റ, പൊറൈ എന്ന് പറയാറുണ്ട്. അങ്ങനെ അന്ന് ആ ഒരു കാലത്ത് ഈ പൊറ്റകളെയൊക്കെ ഭരിച്ചിരുന്നവരെ പൊറയനെന്നും നെടുമ്പൊറയനെന്നും കുറുമ്പുറയനെന്നുമുള്ള പല പല പേരുകളിൽ അവരുടെ പദവി അനുസരിച്ച് ഗോത്ര തലവന്മാരെയും വിവക്ഷിച്ചിരുന്നു. കേരളത്തിൻ്റെ ഭൂപ്രകൃതി പൊതുവെ പൊറ്റയും കുഴിയും ചേർന്നതാണ്. ഈ നിമ്നോന്നത പ്രദേശമാണ് കേരളത്തിൻ്റെ പൊതു ഭൂപ്രകൃതി എന്ന് പറഞ്ഞാൽ കുന്നും കുഴിയും ചേർന്ന പ്രദേശങ്ങൾ. അതുകൊണ്ട് തന്നെ പൊറ്റ പ്രദേശങ്ങൾ നിരവധിയാണ്, കുന്നിൻ പ്രദേശങ്ങൾ നിരവധിയാണ്. അത് ആ ഉയർച്ചയെയും താഴ്ചയെയും അടയാളപ്പെടുത്തുന്ന പദങ്ങളിലൊന്നാണ് പൊറ്റ, പൊറ്റക്കാട്, പൊറ്റയിൽ, പൊറ്റമ്മൽ തുടങ്ങിയ സ്ഥലനാമം. നന്ദി, നമസ്കാരം.